കടന്നുകയറ്റക്കാർക്ക് യുക്രൈന്റെ ഭൂമി നൽകില്ലെന്ന് വ്യക്തമാക്കുകയാണ് പ്രസിഡന്റ് Volodymyr Zelensky. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനായി US president Donald ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ലാദിമിർ പുടിനും 15-ന് അലാസ്കയിൽ കൂടിക്കാഴ്ച നടത്താനിരിക്കെയാണ് ഈ നിർണായക പ്രതികരണം. യുദ്ധം അവസാനിപ്പിക്കാനായി യുക്രൈന്റെ ഒരു കഷ്ണം ഭൂമി പോലും റഷ്യയ്ക്ക് വിട്ടുകൊടുക്കില്ലെന്നാണ് സെലൻസ്കി വ്യക്തമാക്കിയത്. റഷ്യയ്ക്ക് ഒരിഞ്ച് ഭൂമിയെങ്കിലും വിട്ടുകൊടുത്തുള്ള സമാധാന കരാർ യുക്രൈൻ അംഗീകരിക്കില്ലെന്നും സെലൻസ്കി കൂട്ടിച്ചേർത്തു. കിഴക്കൻ യുക്രൈനിലെ രണ്ട് പ്രവിശ്യകൾ റഷ്യയ്ക്ക് വിട്ടുകൊടുത്തുള്ള സമാധാന കരാർ അമേരിക്കൻ പിന്തുണയോടെ ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകൾ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇത്തരത്തിൽ പ്രതികരിച്ചത്. റഷ്യയുമായുള്ള യുദ്ധത്തിൽ യുക്രൈന്റെ പരമാധികാരവും അഖണ്ഡതയും സംരക്ഷിക്കുമെന്നും സെലൻസ്കി പ്രഖ്യാപിച്ചു. രാജ്യത്തിന്റെ അതിർത്തികൾ സംരക്ഷിക്കാനുള്ള യുക്രൈന്റെ അചഞ്ചലമായ പ്രതിബദ്ധതയും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. റഷ്യയുടെ ആക്രമണോത്സുക നീക്കങ്ങൾക്കെതിരെ യുക്രൈൻ തുടർച്ചയായി പ്രതിരോധം ശക്തമാക്കുകയാണ്. റഷ്യയുമായുള്ള സമാധാന ചർച്ചകൾ പലതവണ പരാജയപ്പെട്ടതിനാൽ യുദ്ധം അവസാനിപ്പിക്കാൻ ശക്തമായ നയതന്ത്ര ശ്രമങ്ങൾ ആവശ്യമാണെന്നും സെലൻസ്കി ചൂണ്ടിക്കാട്ടി. എന്നാൽ യുക്രൈന്റെ സ്വാതന്ത്ര്യത്തിനോ അവകാശങ്ങൾക്കോ ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ അനുവദിക്കില്ല. സമാധാന കരാറിനായി യുക്രൈന്റെ ആത്മാഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്നും സെലൻസ്കി ആവർത്തിച്ചു. യുക്രൈൻ ജനത ഒറ്റക്കെട്ടായി നിന്ന് രാജ്യത്തിന്റെ സുരക്ഷയ്ക്കായി പോരാടുമെന്നും സെലൻസ്കി പറഞ്ഞു. റഷ്യക്കെതിരായ പോരാട്ടത്തിൽ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പിന്തുണ യുക്രൈന് നിർണായകമാണെന്നും സെലൻസ്കി വ്യക്തമാക്കി. യൂറോപ്യൻ രാജ്യങ്ങളും മറ്റ് സഖ്യകക്ഷികളും യുക്രൈന് സൈനികവും സാമ്പത്തികവുമായ സഹായം തുടർന്നും നൽകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. റഷ്യയുടെ ആക്രമണത്തിനെതിരെ യുക്രൈന്റെ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിന് ഈ പിന്തുണ അനിവാര്യമാണെന്നും അദ്ദേഹം വിവരിച്ചു. യുക്രൈന്റെ പോരാട്ടം ഒരു രാജ്യത്തിന്റെ മാത്രം പ്രശ്നമല്ല, മറിച്ച് ആഗോള ജനാധിപത്യത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും പ്രതീകമാണെന്നും സെലൻസ്കി അഭിപ്രായപ്പെട്ടു. അതേസമയം കിഴക്കൻ യുക്രൈനിലെ രണ്ട് പ്രവിശ്യകൾ റഷ്യയ്ക്ക് വിട്ടുകൊടുത്തുള്ള സമാധാന കരാറിനാണ് US president Donald ട്രംപിന്റെ നേതൃത്വത്തിൽ തയ്യാറെടുക്കുന്നതെന്ന റിപ്പോർട്ടുകൾ ശക്തമാണ്. 4 യുക്രൈൻ പ്രവിശ്യകളാണ് പുടിൻ ആവശ്യപ്പെട്ടതെന്നാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ലുഹാൻസ്ക, ഡൊണേറ്റ്സ്ക്, സപ്പോറിഷ, ഖെയ്സൻ, ഇതിനു പുറമെ 2014-ൽ പിടിച്ചെടുത്ത ക്രൈമിയയും ഉൾപ്പെടുന്നു. യുക്രൈന്റെ അഞ്ചിലൊന്നും വിട്ടുകൊടുത്തുള്ള കരാറിന് പ്രസിഡന്റ് സെലൻസ്കി തയ്യാറല്ല. ഈ സാഹചര്യത്തിൽ ലുഹാൻസ്ക്, ഡോണെറ്റ്സ്ക്, സാപ്പോറിഷ, ഖെയ്സൻ, ഇതിനു പുറമെ 2014-ൽ പിടിച്ചെടുത്ത ക്രൈമിയയും ഇതിലുൾപ്പെടുന്നു. യുക്രൈന്റെ അഞ്ചിലൊന്നും വിട്ടുകൊടുത്തുള്ള ഈ കരാറിന് പ്രസിഡന്റ് സെലൻസ്കി തയ്യാറല്ല. ഈ സാഹചര്യത്തിൽ ഖെയ്സൻ, സാപ്പോറിഷ എന്നീ പ്രവിശ്യകളിൽ നിന്നും റഷ്യ സൈന്യത്തെ പിൻവലിച്ച് ധാരണയ്ക്ക് ശ്രമിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. യുദ്ധം അവസാനിക്കണമെങ്കിൽ നിബന്ധനകളില്ലാതെ വെടിനിർത്തലിന് പുടിൻ തയ്യാറാകണം. ഇതിനുള്ള സാധ്യതകൾ കുറവാണെന്ന് രാജ്യാന്തര മാധ്യമങ്ങൾ പറയുന്നു. അല്ലെങ്കിൽ പുടിൻ ട്രംപ് ചർച്ചകളിലൂടെ കൂടുതൽ തുടർ ചർച്ചകൾ രൂപപ്പെടണം. അതിലൂടെ പ്രതിസന്ധിക്ക് അയവുണ്ടാകണം. കരാറിൽ പ്രവിശ്യ കൈമാറ്റം ഉൾപ്പെട്ടേക്കാമെന്ന സൂചന ട്രംപ് നൽകിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ സെലൻസ്കിയുടെയും യുക്രൈന്റെയും പ്രതികരണം എന്താകുമെന്നത് കണ്ടറിയണം. റഷ്യയുടെ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ യൂറോപ്യൻ രാജ്യങ്ങൾ വൻതോതിൽ സൈനിക സഹായം യുക്രൈൻ ഇപ്പോഴും നൽകുന്നുണ്ട്. ഇത് റഷ്യൻ നീക്കങ്ങളെ മന്ദഗതിയിലാക്കുന്നുമുണ്ട്. പലപ്പോഴും റഷ്യ വലിയ വലിയ തിരിച്ചടികളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
യുഎസ് പിന്തുണയില്ലെങ്കിൽ മറ്റ് രാജ്യങ്ങൾ യുക്രൈനെ സഹായിക്കണമെന്നില്ല. ഇപ്പോൾ തന്നെ കൂടുതൽ ആയുധങ്ങൾ യുക്രൈൻ ആവശ്യപ്പെടുന്നുമുണ്ട്. സൈനിക സഹായം തുടരുന്നതിൽ യുഎസ് നിലപാട് നിർണായകമാണ്. ഉപരോധങ്ങളും വർദ്ധിച്ചുവരുന്ന സാമ്പത്തിക പ്രശ്നങ്ങളും റഷ്യയെ വീണ്ടും ബുദ്ധിമുട്ടിച്ചേക്കാം. ആയിരക്കണക്കിന് സൈനികരുടെ ജീവൻ നഷ്ടപ്പെടുത്തിയുള്ള ചെറിയ നേട്ടങ്ങൾക്കെതിരെ റഷ്യയിൽ വിമർശനവും ഉയരുന്നുണ്ട്. റഷ്യയ്ക്കിത് കനത്ത സാമ്പത്തിക ബാധ്യതയും സൃഷ്ടിക്കുകയാണ്. ഇതെല്ലാം ഈ ചർച്ചയിൽ നിർണായക ഘടകങ്ങളാകും. News desk, Keralakaumudi.